ഇന്ന് ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ പോണ ഒരു കാര്യം എനിക്ക് പറ്റിയൊരു അബദ്ധമാണ്. മിക്കവാറും എല്ലാവർക്കും ഈ ഒരു അബദ്ധം പറ്റലുണ്ടാവും. പക്ഷേ നമ്മളെയൊക്കെ ഒരു ശ്രദ്ധക്കുറവ് കൊണ്ട് നമ്മളത് അറിയാതെ പോകുന്നുണ്ടാവും എന്നുള്ളതാണ്. നമുക്ക് super market ഇലൊക്കെ ഒരു ഓഫറും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ വാങ്ങിക്കാനും ഭയങ്കര ആവേശമാണ് അല്ലേ? പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ ഒരു രൂപ കുറവുണ്ടെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് വാങ്ങിക്കും എന്നുള്ളതാണ് നമ്മളൊരു സ്വഭാവം. അപ്പോൾ അതുപോലെ ഇന്ന് ഞാനും ഒരു super market ഇൽ ഓഫർ, എല്ലാത്തിനും ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞ് ഞാൻ പോയി. അതിന് ഞാനൊരു ഇൻഡോമി വാങ്ങിയപ്പം അതിലൊരു 10 രൂപന്റെ മാറ്റം ഓഫർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കണ്ടിട്ടാണ് ഞാനത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളവിടെ ഓഫർ പ്രൈസ് എഴുതിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ യഥാർത്ഥ പ്രൈസും ഇവരെ ഓഫർ പ്രൈസും അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരമാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വാങ്ങിച്ച് ഞാനത് ബില്ലും കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ബില്ലും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് വീട്ടിലെത്തിയതിന് ശേഷമാണ് എനിക്ക് പൊതുവേ ഈ ഒരു ബില്ല് പിന്നെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ അത് നോക്കുന്ന ഒരു സ്വഭാവം എനിക്കില്ല. അപ്പോൾ ഇന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് എനിക്ക് തോന്നി കുറച്ചും കൂടെ നമ്മൾ വാങ്ങിയതിനെക്കാട്ടിലും ബില്ല് കൂടുതൽ കണ്ടപ്പോൾ അത്ര നമ്മളാ കൊടുത്ത ക്യാഷിനുള്ള സാധനങ്ങളില്ല എന്നുള്ള ഒരു തോന്നൽ വന്നപ്പം ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. അത് ഞാനല്ല നോക്കിയത്, മോളാണ് നോക്കിയത്. അപ്പോഴാണ് ഈ ഒരു അബദ്ധം മനസ്സിലായത്. ഇതിന് മുന്നേയും ഈ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് തവണ അല്ല ഇത് പറ്റിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ നമ്മൾ ഈ ഒരു സാധനത്തിന് വേണ്ടി തിരിച്ചു പോവണ്ടേ എന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ വെക്കും. അപ്പോൾ ഇതെനിക്ക് തോന്നി ഇത് എന്നെപ്പോലെ ഒരുപാട് ആളുകൾ ഉണ്ടാവും, നിങ്ങൾക്കും ഇതുപോലെ മിസ്റ്റേക്ക് പറ്റരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എന്താ പറ്റിയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് അതിൻ്റെ പ്രൈസ് ബില്ലിൽ അതിൻ്റെ പ്രൈസ് ഇട്ടിട്ടുണ്ട്, എന്നാൽ അതിലവിടെ ഓഫർ പ്രൈസുമാണ്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ആ ഓഫർ പ്രൈസ് കാണുമ്പോൾ നമ്മൾ വേഗം എടുത്തിടും. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ കുറേ സാധനങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ ആ വില കുറവ്, ചിലപ്പോൾ 10 രൂപേൻ്റെ ഒരു സാധനമാണെന്നുണ്ടെങ്കിൽ ആ ഇതിന് 10 രൂപ അല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ കുറേ സാധനങ്ങൾ വാങ്ങും. ആ കുറേ സാധനങ്ങൾ വാങ്ങുമ്പോൾ കുറേ നമ്മളല്ലെങ്കിൽ അത്ര വാങ്ങണം, ചിലപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളാവും, എന്നാലും നമ്മൾ അത്രയല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് നമ്മൾ വാങ്ങിക്കൂട്ടലുണ്ട് അല്ലേ? ഇതൊക്കെ തന്നെയാണ് ഈ ഒരു ഓഫർ പ്രൈസിന്റെ പിന്നിലുള്ള ഒരു രഹസ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. നമ്മളെ മൈൻഡിനെ അതിലേക്ക് കൊണ്ടുപോവാണ്, നമ്മളത് വാങ്ങിക്കാനുള്ള ഒരു മെന്റാലിറ്റി നമുക്ക് ഉണ്ടാവും എന്നുള്ളതാണ് അതിൻ്റെ ഒരു സൈക്കോളജിക്കൽ മൂവ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ്. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ വരുമ്പോൾ നമ്മളൊന്നും ശ്രദ്ധിക്കൂല, ഈ ബില്ലിലുള്ളതും നമ്മൾ കൊടുത്തതും ഒരേ ക്യാഷ് ആണോ എന്നുള്ളത് അപ്പം തന്നെ നമുക്ക് നോക്കാൻ ചിലപ്പോൾ നമുക്ക് കഴിഞ്ഞു എന്ന് വരൂല. അപ്പൊ ഞാൻ ഒരു പക്ഷേ അവിടുന്ന് നോക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു മിസ്റ്റേക്ക് മനസ്സിലാവുകയാണ്. പക്ഷെ കുറേ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ ഇതിങ്ങനെ കുറച്ച് കുറച്ച് പ്രൈസിന്റെ സാധനമാകുമ്പോൾ നമുക്കും തന്നെ ഒരു മടുപ്പാണ് എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും നിങ്ങൾ ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ കുറഞ്ഞ വിലക്ക് സാധനങ്ങൾ വാങ്ങുമ്പോൾ നമ്മൾ ബില്ലിൽ അത് തന്നെയാണോ, ആ ഒരു ഓഫർ പ്രൈസ് തന്നെയാണോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഓടിച്ചെന്നിട്ട് ഇത്തരം അബദ്ധങ്ങളിൽ പെടാതിരിക്കുക. ജസ്റ്റ് അവിടുന്ന് ഒന്ന് ആ ഒരു ബില്ലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ അതേ സെയിം സ്ഥലത്ത് നിന്ന് അതേ സെയിം super market ഇൽ നിന്ന് തന്നെ ഇന്ന് പറ്റിയ വേറൊരു സംഭവം കൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാണ്.
ഞാൻ എൻ്റെ അനിയൻ്റെ മോൻ്റെ ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു super market ഇൽ നിന്ന് തന്നെയാണ് കേട്ടോ ഈ ഒരു ഗിഫ്റ്റ്. ഇതാണ് ആ ഗിഫ്റ്റ്. ഈ ഒരു ഗിഫ്റ്റ് ഞാൻ അവിടുന്ന് വാങ്ങിച്ചതാണ്. സംഭവം 280 രൂപയേ ഉള്ളൂ സാധനത്തിന്. പക്ഷെ എന്നാലും ഈ ഒരു സംഭവം നമ്മൾ വാങ്ങിച്ചപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഫ്രണ്ട് പോന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു സ്റ്റാറിങ്ങും പോന്ന് കിടക്കുകയാണ്. ഈ ഒരു സാധനം പോന്ന് കിടക്കുകയാണ്. ടാങ്കർ ലോറിയാണ് സാധനം, ഇതും പോന്ന് കിടക്കുകയാണ്. നമ്മളിത് പാക്ക് ചെയ്തിട്ടാണ് ഗിഫ്റ്റ് ബോക്സിലാക്കിയിട്ടാണ് സംഭവം വാങ്ങിയിട്ടുള്ളത്. പക്ഷേ ആ ഒരു ബോക്സ് നിന്ന് ഇതൊരു കവറിലാണ്, അത് പൊട്ടിച്ചപ്പം ഇതിങ്ങനെ എല്ലാം വേറെ വേറെ ആയിട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളത് ഫിറ്റ് ചെയ്യാന്നുള്ള രീതിയിൽ നോക്കി ജസ്റ്റ് ഇതും ഈ ഒരു ഫ്രണ്ടിലുള്ളതും ഈ ഒരു സ്റ്റാറിങ് ഒക്കെ അതിൽ വെച്ചു നിന്നു. പക്ഷേ ഈ ഒരു ടാങ്ക് ഉണ്ടല്ലോ, ഇതിന്റെ ടാങ്ക് എത്ര വെച്ച് കഴിഞ്ഞാലും ഇതിൽ നിൽക്കൂല, അത് പോന്നുകൊണ്ട് തന്നെയാണ് ഉള്ളത്. അപ്പം എന്ത് ചെയ്തു, നമ്മൾ വാങ്ങിച്ചൊരു മുതൽ സംഭവം ചെറിയ വിലയാണ് എന്നുണ്ടെങ്കിലും നമ്മൾ അത്രയും ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ നമ്മളൊരു ആഗ്രഹിച്ച് വാങ്ങിയൊരു സാധനമാണ്. അത് കൊടുക്കുമ്പം ഈ ഒരു ഇതിൽ കാണുമ്പം കേട് വന്ന് കാണുമ്പം നമ്മളെ മനസ്സിലുണ്ടാവുന്നൊരു പ്രശ്നം നമുക്കറിയാലോ. എന്നാലും നമ്മൾ അവിടുന്ന് വാങ്ങിച്ചതല്ലേ, ഒരു അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു super market ആണ്. അപ്പൊ അവരത് അതിന് തിരിച്ചു തരാതിരിക്കൂലല്ലോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാർഗം ഇതിനുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ ഇന്നലെ രാത്രി വാങ്ങിച്ച ഒരു സാധനമാണ് ഇന്ന് തന്നെ ഞങ്ങളത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പൊ പോയപ്പം അവർ പറഞ്ഞു, അവർക്കും അറിയാം ഇത് നമ്മളടുത്തു നിന്നല്ല, ഇത് കമ്പനീൻ്റെ മിസ്റ്റേക്ക് ആണെന്ന് അവർക്കറിയാം, ഒരു മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണ് ഇത്. അപ്പൊ അത് അവർക്കും അറിയാം. അപ്പൊ അവരെന്താ പറഞ്ഞു വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് ഞങ്ങൾക്ക് മാറ്റിത്തരാനോ ഒന്നും ചെയ്യാൻ പറ്റൂല, കാരണം ഇത് കമ്പനീൻ്റെ അടുത്തുനിന്ന് ഇങ്ങനെ തന്നെ വന്ന മുതലാണ് എന്നുള്ളത്. അപ്പൊ നമ്മള് ഒരു കമ്പനീൻ്റെ അടുത്തുനിന്ന് പൊട്ടി വന്നൊരു മുതല് നമ്മൾ കസ്റ്റമർ ആണോ അതിനുള്ള ക്യാഷ് വെച്ച് കൊടുക്കേണ്ടത്? നിങ്ങൾ തന്നെ ഇതിനൊരു ആൻസർ പറഞ്ഞു തരിക കേട്ടോ. നിങ്ങളെ കമന്റും കൂടെ അറിയിക്കുക. കാരണം ഈ ഒരു ഇത് ഇങ്ങനെ പൊട്ടിയതിന് നമ്മളാണോ ഉത്തരവാദി എന്നുള്ളത്. ഇത് അവര് നമുക്ക് ഒന്നെങ്കിലും ഇത് എക്സ്ചേഞ്ച് ചെയ്ത് തരണം. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാട് ലാഭമുണ്ട്, ആ ഒരു ബിസിനസ്സിൽ നിന്ന് അവർക്ക് ഒരുപാട് ലാഭമുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു 250 പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു പ്രശ്നമാണോ? 250 രൂപയാണോ? അതല്ലെങ്കിൽ അവർ ആ ഒരു ബിസിനസ്സിൽ നമ്മൾക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ വേണം. കസ്റ്റമേഴ്സിന് എന്ത് ചെയ്യണം, ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണം എന്നുള്ളതാണ്. അതേ സമയത്ത് ഇവർ മാറ്റി തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളും ഒരു ഹാപ്പിയാണ്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് പടച്ചോനും കൂടെ, പടച്ചോനും നിരക്കാത്തൊരു കാര്യം കൂടെ അല്ലേ. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ ഒരു ക്യാഷ് നമ്മളത് ഉപയോഗിച്ചിട്ടും കൂടെ ഇല്ല, അത് അവരെടുത്തുനിന്നുള്ളൊരു മിസ്റ്റേക്ക് ആണ് എന്ന് പറഞ്ഞിട്ട് അവരെന്താണ് ചെയ്യണത്, നമ്മളടുത്തൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റൂല, ഇത് കമ്പനീൻ്റെ അടുത്തുനിന്ന് പറ്റിയതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്തരം ബിസിനസ് ചെയ്യുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിലും നിങ്ങളടുത്ത് പറയാനുള്ളതും പടച്ച റബ്ബ് കാണുന്നുണ്ട് ഈ ഒരു സംഭവം എന്നുള്ളതാണ്. കാരണം ഞങ്ങളും അധ്വാനിച്ചിട്ട് തന്നെയാണ് പൈസ തന്നിട്ട് വാങ്ങിച്ചൊരു മുതലാണ് ഇത്. ഇത് ഓഫർ പ്രൈസിലും കാര്യങ്ങളും ഒന്നും തന്നതല്ല. ഒരു 250 രൂപക്കാണോ ഇത് പറയണത് എന്ന് വിചാരിക്കും. ഇത് ഇതിനെക്കാട്ടിലും വിലക്ക്. അപ്പൊ അവരെന്റെ അടുത്ത് പറഞ്ഞത് ഇത് 5000 രൂപന്റെ ഒക്കെ പിന്നെ ടോയ്സുകൾ ഉണ്ട്, അതൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല, ഇങ്ങനെ ചെയ്യാം. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത് ഞാനൊരു 5000 രൂപന്റെ ഒരു സാധനമാണ് ഇത് വാങ്ങിച്ചിട്ട് അവരിത് കമ്പനീന്റെ അടുത്തു നിന്നാണ് ഇത് പറ്റിയിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് നമുക്കത് തന്നിട്ടുണ്ടെങ്കിൽ, ഒന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് അവസ്ഥ? അത് ഒരുപാട് ആളുകൾ, ക്യാഷ് ഇല്ലാത്ത ആളുകൾ, മക്കളെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാൻ കടവും കള്ളിയൊക്കെ വാങ്ങിച്ചിട്ട് കൊടുക്കുന്ന ആളുകൾ ഉണ്ടാവും. അപ്പൊ അവരൊക്കെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കുക. അത്രയും ആഗ്രഹിച്ചിട്ട് മക്കൾക്ക് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് ഇത് ഇവരിങ്ങനെ വാങ്ങിച്ച് തിരിച്ചു തരൂല, അതല്ലെങ്കിൽ അതിന് എന്തെങ്കിലുമൊക്കെ അവര് ചെയ്യേണ്ടതായിരുന്നു. ഒരു എന്താ പറയാ ദയും ഇതും ഇല്ലാതെ തന്നെയാണ് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല, അത് കമ്പനീന്റെ ഞങ്ങൾക്ക് കമ്പനിക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റൂല എന്നുള്ള മറുപടിയാണ് അവർ തന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു 250 രൂപ പോയി എന്നതുള്ളതല്ല, പക്ഷെ കസ്റ്റമേഴ്സിനെ ഇങ്ങനെ പറ്റിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ പറ്റിച്ചിട്ടുണ്ടാക്കുന്ന ഒരു മുതലൊന്നും ഒരുപാട് കാലമൊന്നും നമുക്കത് ഉപയോഗിക്കാനും ഇതാക്കാനൊന്നും പറ്റൂല എന്നുള്ളതാണ്. കച്ചവടത്തിൽ നീതിയും ന്യായവും പുലർത്തുക എന്നുള്ളതാണ്. അവർക്കേ വിജയം ഉണ്ടാവുള്ളൂ. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു 250 രൂപന്റെ അത് അവർ മാറ്റി തന്നിട്ടുണ്ടെങ്കിൽ അവർക്കൊന്നും നഷ്ടപ്പെടാനൊന്നും പോണില്ല. അവർക്ക് ഈ ഒരു 250 രൂപന്റെ അതിലപ്പുറമുള്ള ഇരട്ടി ലാഭം അവർക്ക് കിട്ടുമായിരുന്നു. അപ്പോൾ നിങ്ങളും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ ഈ ഒരു അബദ്ധത്തിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്തെങ്കിലും വാങ്ങിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവരെ മുന്നിൽ വെച്ചിട്ട് തന്നെ സാധനങ്ങൾ എന്ത് ചെയ്യുക, ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് മിസ്റ്റേക്കും കാര്യങ്ങളോ അല്ലെങ്കിൽ ഡാമേജ് ഒന്നും ഇല്ല എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, ഉറപ്പ് വരുത്തുക കേട്ടോ. ഉറപ്പ് വരുത്തിയിട്ട് തന്നെ വാങ്ങുക. അതല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ നീതിയും ന്യായവും ഇല്ലാത്ത ആളുകൾ ഉണ്ടാവും, മനസാക്ഷി ഇല്ലാത്ത ആളുകൾ ഉണ്ടാവും. അവർ ഇതുപോലെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, എനിക്ക് കുറഞ്ഞൊരു പൈസയെ പോയിട്ടുള്ളൂ, പക്ഷെ ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങുന്ന ആളുകൾ ഉണ്ടാവും. അവർക്ക് ഇതുപോലൊരു മിസ്റ്റേക്കും കാര്യങ്ങളൊന്നും പറ്റാതിരിക്കാൻ നിങ്ങളും ശ്രദ്ധിക്കുക. അപ്പൊ ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. കമന്റ് ചെയ്യണം തീർച്ചയായിട്ടും. ഇതിന് നിങ്ങളും കൂടെ ഒന്ന് എന്താണ് ഞാൻ പറഞ്ഞതാണോ തെറ്റ്, അതല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾ ചെയ്യുന്നത് തെറ്റാണോ എന്നും കൂടെ നിങ്ങളും പറഞ്ഞു തരിക. അപ്പൊ ഇത് മറ്റുള്ളവർക്കും കൂടെ നിങ്ങൾ ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് ആളുകൾക്ക് ഇതുപോലെ അബദ്ധങ്ങൾ പറ്റും. നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ബില്ല് ചെക്ക് ചെയ്തിട്ട് നമ്മൾ അത് എടുത്ത ബില്ല് തന്നെയാണോ പ്രൈസ് തന്നെയാണോ എന്നുള്ളത് നിങ്ങൾ കൺഫേം ആക്കുക. ഇതുപോലെ സാധനങ്ങൾ എടുക്കുമ്പോൾ തന്നെ പാക്കറ്റായിട്ട് വരുന്ന സാധനങ്ങളാണ് എന്നുണ്ടെങ്കിൽ അതിന് ഡാമേജോ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതും ചെക്ക് ചെയ്തിട്ട് മാത്രം നിങ്ങൾ സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവരിക. അപ്പോൾ ഇനിയും എൻ്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ഒരു ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തുക കേട്ടോ.